ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് പ്ലേസും തന്നെ ഇതായിരിക്കും അല്ലേ?
ഹൈലൈറ്റ്.
പുറത്തു നിന്നുള്ള പ്രകാശം കിട്ടിയിട്ട്.
പിന്നെ ഈ സാധനം കണ്ടോ? ഇത് ആ മെയിനായിട്ട് ഉദ്ദേശം എന്താ വെച്ചാൽ ഇതിലിപ്പോ രണ്ടാൾക്ക് ഇരിക്കാം, ഇവിടെ ഇപ്പോൾ കുറച്ച് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചവർക്കും ആണെങ്കിൽ അവിടെ ഇരുന്ന് കുറേ പേർക്ക് കുറേ ടൈം നിന്ന് സ്പെൻഡ് ചെയ്യാനുള്ളൊരു സ്ഥലമായിട്ട്
യെസ് യെസ്. ഒരു 50 ആളോളം വന്നാൽ ഈ ഡൈനിങ് ഹാൾ അതിനെ വളരെ ശുദ്ധമായിട്ട് കീപ്പ് ചെയ്തോളും, വളരെ മനോഹരമായിട്ട് കീപ്പ് ചെയ്യും.
ഹാളില്.
കാരണം അവിടെ രണ്ട് മൂന്നാൾക്ക് ഇരിക്കാം, ഇവിടെ ഇരിക്കാം, തിരിഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ടീം വരികയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും.
അതുപോലെ അതായത് ഏറ്റവും വലിയ വിൻഡോ ഇവിടെ ഉള്ളത്.
യെസ്, ഫുൾ ലെങ്ത് അല്ലേ? ഫുൾ. ഞങ്ങൾ രാത്രിയാണ് വന്നത് കേട്ടോ, അല്ലെങ്കിൽ പകലെല്ലാം വെളിച്ചം കൂടെ കാണും.
അവിടെ നമ്മൾ ആ ചെടി കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് വിൻഡോ.
യെസ്, നല്ല രസമുള്ള പ്ലാന്റ്സുകൾ.
Sliding window.
Sliding window
ഇപ്പൊ ഈ ഒരു വിൻഡോ വെക്കണമെങ്കിൽ ഏകദേശം മാക്സിമം എത്ര വരും?
ഏകദേശം എത്ര വരും? ഏകദേശം
നിങ്ങളൊരു കണക്കിൽ പറയാം, നമ്മൾ നല്ല ക്വാളിറ്റി സാധനം കൊണ്ട് എല്ലാ സാധനം, ഇത് ക്വാളിറ്റി ഇല്ല എന്നുള്ളതല്ല, അതായത് ഇത്രയും വലിയൊരു വിൻഡോ വെക്കണമെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ആവൂലേ?
യെസ് യെസ്. ആ
പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബഡ്ജറ്റ് ആവൂല, നല്ല പോളിഷറാടാ.
ആ ആ ആ ചെയ്തല്ലേ.
അത് നമ്മൾ തേക്കണ പടവിൻ്റെ ഒപ്പം ചുമരിന് കുത്തിയിട്ട് ചെയ്യുന്നതാ.
ആ കൊടുത്തിട്ട് ചെയ്തല്ലേ. പിന്നെ അതുപോലെ സ്ലൈഡിങ് ഡോറാണ്, പക്ക നാച്ചുറൽ കാറ്റ് കിട്ടും.
സ്ലൈഡിങ് ഡോറാണ്, കിട്ടും.
അത് സ്ലൈഡിങ് തുറന്നു വെച്ചാൽ കാറ്റ് കിട്ടും. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പടവുന്നതിനാണ് റാഡ് കൊടുത്തിട്ടുള്ളത്. അത് നൗഫൽ ഓൾറെഡി ആ ഫീൽഡ് ആയതുകൊണ്ട് കറക്റ്റ് മനസ്സിലാക്കുന്ന. ഇവിടെ നല്ല പില്ലറുകൾ ക്ലാഡിങ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് രസകരമായിട്ട്
കൊളോണിയൽ മാത്രമല്ല, ട്രഡീഷണലും പിടിച്ചു.
തന്നെ. രണ്ടും കൊളോണിയലും ട്രഡീഷണലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മറ്റൊരു ഭംഗി ഇവിടെ ഇരിക്കാനുള്ള സോഫയും അതുപോലെ ചുമരിൽ കൊടുത്തുള്ള ഡിസൈനൊക്കെ.